താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗത തടസ്സം നീക്കുവാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഒരു വശത്തെ മണ്ണും മരങ്ങളും പാറക്കല്ലുകളും മാറ്റി ചുരത്തിൽ കുടുങ്ങിയ വാഹനങ്ങൾ പുറത്തേക്കെത്തിച്ച് അപകട സാധ്യത പരിശോധിച്ചതിന് ശേഷം മാത്രം ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് രണ്ട് ജില്ലകളിലെയും കളക്ടർമാർ അറിയിച്ചു.
ഏകദേശം രാത്രി 7:30-യോടുകൂടിയാണ് താമരശ്ശേരി ചുരം 9-ാം വളവിലെ വ്യൂ പോയിന്റിനടുത്തായി മണ്ണും മരങ്ങളും കല്ലുകളും റോഡിലേക്ക് പതിച്ചത്. ഇത് കാരണം ദേശീയപാത 766 കോഴിക്കോട് വയനാട് പാതയിലെ താമരശ്ശേരി ചുരം വഴിയുള്ള വാഹനഗതാഗതം പൂർണ്ണമായും നിലച്ചു. ഇതുവഴി കാൽനടയാത്ര പോലും അസാധ്യമായി. ഏകദേശം 9:45-ഓടുകൂടി ചുരം സംരക്ഷണ സമിതി പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഒരു വശത്തുള്ള മണ്ണും പാറക്കല്ലുകളും നീക്കി ഗതാഗതം സുഗമമാക്കി. ചുരത്തിൽ കുടുങ്ങിയ വാഹനങ്ങൾ ഈ വഴിക്ക് പുറത്തേക്കെത്തിച്ചു. എന്നാൽ താമരശ്ശേരി ചുരത്തിൽ കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ച് ഇതുവഴിയുള്ള ഗതാഗതത്തിന് താൽക്കാലിക നിരോധനം ഏർപ്പെടുത്തിയതായി ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. വാഹനങ്ങൾ കുറ്റ്യാടി ചുരം വഴിയോ നാടുകാണി ചുരം വഴിയോ തിരിഞ്ഞു പോവേണ്ടതാണെന്നും കലക്ടർ അറിയിച്ചു. അതേസമയം തന്നെ ചുരത്തിൽ വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത പരിശോധിച്ചതിന് ശേഷം മാത്രം ഗതാഗതം പുനഃസ്ഥാപിക്കുമെന്ന് കളക്ടർ DR മേഘശ്രീയും അറിയിച്ചു. Kairali News, Wayanad.